നമ്മൾ അവിടെ നിന്ന് റോഡിനപ്പുറ സൈഡിൽ നിന്ന് അണ്ടർഗ്രൗണ്ട് വഴിയാണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്നിട്ട് കണ്ടോ, ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. അപ്പോൾ നമ്മൾ വെയിറ്റിംഗിലാണല്ലേ ടിക്കറ്റ് എടുക്കാൻ? ഏ യെസ്. കുഞ്ഞുങ്ങൾക്ക് അറുപത് രൂപയും വലിയവർക്ക് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. പിന്നെ ക്യാമറയ്ക്ക് എക്സ്ട്രാ ആണ് കേട്ടോ.
ഇവള് വീഡിയോ കാണുമെന്ന് പറഞ്ഞ
എവിടെ തിരുവനന്തപുരത്ത് എവിടെയാണ്? കല്ലമ്പലം. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ആ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. തിരുവനന്തപുരത്ത് നമ്മൾ പോയി കണ്ടതിനേക്കാളും ഒരുപാട് വെറൈറ്റിയാണ് നമുക്കിവിടെ ഉള്ളത്. എന്തായാലും കൊള്ളാം കേട്ടോ.
So big.
അതിന്റെ പേര് അങ്ങോട്ട് കാണിച്ചു കൊടുക്കണം.
ഉം ഞാൻ കണ്ട്.
അത് വീഡിയോ കാണിക്കും പോലെ വലുത് ചെറുതൊന്നും അല്ല, വലുതാണ്.
ഏ
വീഡിയോ കാണിക്കും പോലെ ചെറുതൊന്നും അല്ല, വലുതാണ്.
പുലിയെ കണ്ടാ?
പുലി പുലി.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ഏ
നല്ല സൈസ് ഉണ്ട്.
That's the good guy.
എണീറ്റാ എണീറ്റാ.
അങ്ങനെ നമ്മൾ സിംഹത്തെ കണ്ടു.
സിംഹത്തെ കണ്ടു. സിംഹം അപ്പുറത്തെ ഇതിലും ഉണ്ട്, നമുക്ക് പോയി കാണാം.
അതിന്റെ മുകളിലാണ് ക്യാഷ് കൊണ്ട് എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. അജിതോ കലിപ്പിരിക്കുന്നത് അങ്ങോട്ട്.
ഇല്ല, അത് അപ്പുറത്ത്, അത് സന്തോഷം അത് അപ്പുറത്ത്.
അജിക്കൊന്നും കഴിക്കാറില്ല.
ആ ഇതാ മുകളില്.
ആര്?
അതാ അതാണ്.
ചെറിയ വാലും വലിയ ദേഹവും, ചെറിയ വാലും വലിയ ദേഹവും, ചെറിയ വാലും വലിയ ദേഹവും.
ഏ ഏ കേട്ടില്ല എങ്ങനെ? അതിപ്പ കാണിച്ചത് എന്തുകൊണ്ടിരിക്കുന്നത്? ചെറിയ വാലും വലിയ ദേഹവും. എങ്ങനെയുണ്ടാ അത്?
സൂപ്പർ.
കണ്ടാ മൃഗം
കാണ്ട കാണ്ടാ മൃഗം. ഇവിടെ വാ.
എടാ സുന്ദര കുട്ടപ്പ, പാവം കരിയല്ല തിന്നണ്. വിശക്കുന്നുണ്ടോടാ? ആ ഇതെന്ത് മൊത്തം ചെളിയായിട്ടിരിക്കുന്നുണ്ടോ? കണ്ടോ മാനിന്റെ വേറൊരു ഐറ്റം, വേറൊരു വെറൈറ്റി. ഗൈ
വാ വാ വാ, അടുത്ത ആനപ്പാർക്ക് ആനപ്പാർക്ക് ആനപ്പാറയല്ല ആനപ്പാറ.
ആന പറക്കാ, ആന പറഞ്ഞത് വെള്ളം. സന്തോഷം അവിടെ ആന കണ്ടില്ലെന്നല്ലോ നീ കണ്ടല്ലോ ആനെ.
പത്ത് അവിടെ അല്ലേ കാണും.
യലോ പാപ്പ
അളിയാ
ഏയ് ഇങ്ങ പറല്ലേ.
എന്നാ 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 തോ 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 തോ
ആ നിങ്ങളുണ്ട് ബാക്കാണ് മാത്രം ഈ പ്രതിമ എന്നാണ് വിചാരിച്ചത്. എന്റെ അഞ്ചു വർഷം പോകും. വരൂ വരൂ വരൂ, കാണട്ടെ പൂമുഖം ഒന്ന് കാണട്ടെ.
വരൂല, അത് അതുവരെ തന്നെ വരുള്ളൂ. ഒരു അഞ്ച് കാലൂടെ വെച്ചിട്ട് തിരികെ പോകും.
അതുവരെ വന്നിട്ട് പോണതാ. നീ വിളിച്ചോണ്ടാ കൊച്ചകത്ത് വീണ തീരാതിരിക്കാൻ സഞ്ചി
പിന്നെ നല്ല സ്പീഡാണ് നീ. ഇരിക്കുന്നുണ്ടാ ചെറുതും വലുതായിട്ടാ കിടക്കുന്നത്. അതിന്റെ പുറത്ത് നക്ഷത്രം പോലെ വരാറുണ്ടാടാ.
അപ്പൊ എങ്ങനെയുണ്ട് വീഡിയോ?
കൊള്ളാം കൊള്ളാം.
അല്ല വീഡിയോ അല്ല വീഡിയോ അല്ല വീഡിയോ അല്ല ഈ സ്ഥലം എങ്ങനെയുണ്ട്?
പിന്നെ അടിപൊളി ആ
നമ്മളെ സൂ എങ്ങനെയുണ്ട്? അടിപൊളി.
നമ്മള് കുറച്ചുകൂടി മൃഗങ്ങളെ കണ്ടു.
ഒന്ന് രണ്ടെണ്ണം കൊള്ളാം.
അപ്പോ നൂറ്റി ഇരുപത് രൂപയ്ക്ക് എന്തായാലും മുതലാവൂല്ലേ? ഡബിൾ ആയിട്ട് മുതലാവും നൂറ്റി ഇരുപത് രൂപയ്ക്ക്.
കൊള്ളാം കൊള്ളാം.
യെസ്, അപ്പൊ യെസ്, അടിപൊളിയാണ് ഉറപ്പായിട്ടും നമ്മുടെ ആ യെസ്.
ഇഷ്ടം പോലെ ആദ്യമൊക്കെ ഒരു എക്സ്പീരിയൻസ്
ആ സംഭവം ഉണ്ട്.
അപ്പൊ ഉറപ്പായിട്ടും നമ്മൾ ഇവിടെ വരുന്നവര്, അതായത് ഇവിടെ മൈസൂർ വരുന്നവര് ഉറപ്പായിട്ടും സൂം കണ്ടിരിക്കണം. Okay,
അല്ല, എന്തോ ബാക്കിയുണ്ട് പറയാൻ.
yes yes variety variety കാണാൻ പറ്റും. അപ്പോൾ SHOCK ഫാമിലിയുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പോൾ SHOCK ഫാമിലി ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.